ക്ഷീരമേഖലയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്ന് കൂടുതൽ ഇടപെടലുണ്ടാകണമെന്ന ക്ഷീരകർഷകരുടെ ആവശ്യം ശക്തമാകുന്നു. കാലിത്തീറ്റയുണ്ടാക്കിയിട്ടുള്ള വിലവർധനവടക്കമുള്ള കാര്യങ്ങളാൽ നിലവിൽ പാലിന് ലഭിക്കുന്ന വിലയുമായി മുമ്പോട്ട് പോകാനാവില്ലെന്നാണ് കർഷകരുടെ വാദം. നിലവിലെ പരിപാലന ചിലവ് ക്ഷീരകർഷകർക്ക് താങ്ങാവുന്നതിനും അപ്പുറമെത്തിയെന്നും ക്ഷീരകർഷകർ പറയുന്നു. ക്ഷീരമേഖലയെ പിടിച്ചു നിർത്തുവാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്നും കൂടുതൽ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ക്ഷീരകർഷകരുടെ ഭാഗത്തു നിന്നുയരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് പാൽവില വർദ്ധിപ്പിച്ച കാലയളവിൽ 700 രൂപയായിരുന്നു ഒരു ചാക്ക് കാലിത്തീറ്റയുടെ വില. ഇന്ന് കാലിത്തീറ്റ വില ഇരട്ടിക്കടുത്ത് വർദ്ധിച്ചതായി കർഷകർ പറയുന്നു. കാലിത്തീറ്റയ്ക്കുണ്ടായിട്ടുള്ള വില വർധനവടക്കമുള്ള കാര്യങ്ങളാൽ നിലവിൽ പാലിന് ലഭിക്കുന്ന വിലയുമായി മുമ്പോട്ട് പോകാനാവില്ലെന്ന് കർഷകർ പറയുന്നു.
തമിഴ്നാട്, കർണാടകയിൽ പോയി കഴിഞ്ഞാൽ അവിടെയെല്ലാം ഏജന്റുമാരുടെ ഒരു ബാഹുല്യമാണുള്ളത്. അത് ആ ഏജന്റുമാരുടെ കയ്യിൽ നിന്ന് നമ്മൾ പശുവിനെ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ അവിടെ നിന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് ഒന്നിൽ ചത്തുപോകും, അല്ലെങ്കിൽ അവർ പറയുന്നതിന്റെ പകുതി പാലുൽപാദനം പോലും ഉണ്ടാവില്ല. എന്തൊക്കെയോ കൃത്രിമമായ മാർഗത്തിൽ കൂടെ അവർ പാല് കറന്ന് കാണിച്ചാണ് ഈ പശുക്കളെ കേരളത്തിലേക്ക് കയറ്റി വിടുന്നത്. ഇവിടെ തന്നെയുള്ള കന്നുകുട്ടികളെ പരിപാലിച്ച് ആ കർഷകർക്ക് ഈ കന്നുകാലിക്കൂട്ടിലെ തന്നെ കൊടുക്കാനുള്ളൊരു നടപടി ഉണ്ടാവുകയും ക്ഷീരമേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പാൽവില അടിയന്തരമായി പാൽവില കൂട്ടുകയും ചെയ്തില്ലെങ്കിൽ ഈ മേഖല തീർത്തും അന്യം നിന്ന് പോകുന്ന അവസ്ഥയാണുള്ളത്.
നിലവിലെ പരിപാലന ചിലവ് ക്ഷീരകർഷകർക്ക് താങ്ങാവുന്നതിലും അപ്പുറമെത്തിയെന്നും ഒരു ലിറ്റർ പാലിന് 50 രൂപയ്ക്ക് മുകളിൽ ലഭിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്ഷീരമേഖല ലാഭകരമായി മുമ്പോട്ട് പോകുകയുള്ളൂവെന്ന് കർഷകർ പറയുന്നു. കോവിഡ് കാലത്തെ അടിച്ചിടലിൽ വരുമാനം നഷ്ടമായവർ പലരും ജീവിതമാർഗം തേടി ക്ഷീരമേഖലയിലേക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ പരിപാലന ചിലവ് താങ്ങാനാവാതെ വന്നതോടെ പലരും ക്ഷീരമേഖല ഉപേക്ഷിച്ചു കഴിഞ്ഞു. വേനൽ കനക്കുന്നതോടെ തീറ്റപ്പുല്ലിന്റെ ലഭ്യത കുറയും. ഈ സമയം തീറ്റ പുറമേ നിന്ന് വില നൽകി വാങ്ങി പശുക്കൾക്ക് നൽകേണ്ടി വരും. ഇത് ക്ഷീരകർഷകർക്ക് പിന്നെയും ബാധ്യത സമ്മാനിക്കും. Cityvision, Adimali.